ഒരു മുതലാളിയുടെയും മുന്നിൽ പോയി അവരെ ഭീഷണിപ്പെടുത്തി നിങ്ങൾ എന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് പത്ത് ലക്ഷം രൂപ തരണം, അല്ലെങ്കിൽ അഞ്ചു ലക്ഷം രൂപ തരണം എന്ന് പറഞ്ഞ ഒരു ചരിത്രവുമില്ല.
ഞങ്ങളുടെ രക്തമെന്ന് പറയുന്നത് അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ക്ഷത്രിയ രക്തമാ.
എന്നാലും ഞങ്ങൾക്കത്ര വിശ്വാസം പോരാ.
മുണ്ട് മുറുക്കിയെടുത്ത് ഞാനും എന്റെ സഹപ്രവർത്തകരും കഷ്ടപ്പെട്ട് പണിയെടുത്ത്
ഒന്ന് പോകണ്ട അവിടുന്ന്. നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
എം പി ആയി മന്ത്രിയായി ഇരിക്കാനുള്ള കൊതിയുണ്ടല്ലോ, അത് ശോഭാ സുരേന്ദ്രനെ സുഖകരമായിട്ട് ഇരിക്കാനല്ല, ഈ കേരളത്തിലെ പാവപ്പെട്ടവർക്ക് വേണ്ടിയാണ്.
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
വെറുതെ അതും ഇതൊന്നും പറയണ്ട കേട്ടോ, ആളുകൾ കേട്ടാ നേരാന്ന് വിചാരിക്കും.
തന്റെ ഇടമുള്ള ഒരു സ്ത്രീയോടാണ് നിങ്ങൾ ഇത്രയും വൃത്തികെട്ട ഈ മാധ്യമ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്.
എന്താ രാമേന്ദ്ര പ്രശ്നം?
ഇതിൽ നമ്മുടെ പ്രശ്നത്തിലുള്ളൂ, മാഷയുടെ കയ്യിൽ ഇപ്പൊ വന്നിട്ടുള്ള കുറച്ച് പൈസയുണ്ട്. ആ പൈസ ദാസേട്ടൻ എത്രയും പെട്ടെന്ന് മേടിച്ചാൽ എനിക്ക് അതിന് കുറച്ച് പൈസ കിട്ടാനാണ്, അല്ലാണ്ട് പുണ്യപ്രവൃത്തി ചെയ്യാനല്ല. എനിക്ക് അതിന് കുറച്ച് പൈസ കിട്ടാനാണ്, അല്ലാണ്ട് പുണ്യപ്രവൃത്തി ചെയ്യാനല്ല.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
ഷാജി ഏട്ടാ, ഇവിടെ അങ്ങ്
അരുതബു അരുത്.
അല്ല, അത് നമുക്ക് കാക്ക ഉറപ്പാണല്ലോ, അത് പ്രശ്നമൊന്നുമില്ല. അത്
കാരണം എന്താ വെച്ചാല് എനിക്ക് അതിന്ന് ഒരു ഇരുപത്തഞ്ച് ലക്ഷം റുപ്യ എനിക്ക് കിട്ടിയാൽ എനിക്കിപ്പോ ഒരാളെ കൊണ്ട് വിളിച്ച് വാങ്ങിച്ചിട്ട് എനിക്കൊരു വലിയ പോസ്റ്റ് വരുന്നുണ്ട്. അത്
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
ഒരു മുതലാളിയുടെയും മുന്നിൽ പോയി അവരെ ഭീഷണിപ്പെടുത്തി നിങ്ങൾ എന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് പത്ത് ലക്ഷം രൂപ തരണം എന്ന് പറഞ്ഞ ഒരു ചരിത്രവുമില്ല.
നീ നമ്മുടെ തറവാടിന്റെ പാരമ്പര്യം കാത്തു.
പറ്റിച്ച് ജീവിക്കുന്നവരെ പറ്റിച്ച് ജീവിക്കുന്നടാ പുല്ല.
നാണവില്ലടാ.